നിങ്ങളോട്, മഹാനരായ മടവൂർ ശൈഖുന ഇവിടെ ഒരു സംഘടനയും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ശൈഖുനയുടെ പണി ഓരോ സംഘടന ഉണ്ടാക്കല, പച്ച നുണയും പറഞ്ഞിട്ട്. മടവൂർ ശൈഖുന അക്കാലത്തുള്ള ഉലമാവിന് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് സംഘടന നോക്കിയല്ല കൊടുത്തത്, അവരെ സമീപത്ത് വന്ന ഉലമാവിനോട് പ്രത്യേകിച്ചും പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് സിറാജുലത പ്രസ്താവന പ്രാസ്ഥാനികമായ നടപ്പിലേക്ക് നയിച്ചത് CM ആണ് എന്ന് പറഞ്ഞാൽ തോന്നും ഇവരൊക്കെ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് ഇട്ട് കുട്ടിക്കാലം മുതൽ ഇറങ്ങിയെന്ന് CM Madavoor പറഞ്ഞിട്ടാണ്. എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. 1989 നോക്കൂ നിങ്ങൾ, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. 1989 പിളർപ്പും ശേഷം നടന്ന കാര്യങ്ങളുമാണല്ലോ നമ്മൾ പറയുന്നത്. മഹാനരായ പൂക്കോയത്തങ്ങൾ ഇവിടെ പറഞ്ഞു, മഹാനരായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഇറങ്ങിപ്പോന്ന്, ഇപ്പൊ അതാ ചർച്ച, ഇറങ്ങിപ്പോന്നതാണോ പുറത്താക്കിയതാണോ? ഇറങ്ങിപ്പോന്നു എന്ന് ഒരാൾ പറയും, അല്ല ഇറങ്ങിപ്പോന്നത് കൊണ്ട് ഞങ്ങൾ പുറത്താക്കിയെന്ന് വേറെ ആളും പറയും. അതിപ്പോ ഇതിലൊക്കെ പറയുന്നതാണ്. അങ്ങനെ മഹാനരായ താജുൽ ഉലമ നേരെ പോയത് എങ്ങോട്ടായിരുന്നു? മഹാനരായ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുന. മടവൂർ ശൈഖുനയെ കണ്ടിട്ടാണ് ഈ പ്രസ്ഥാനത്തിന് ഞാൻ നേതൃത്വം നൽകിയത് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങളവറുകൾ. വേറെ ആരെയും കണ്ടിട്ടല്ല, മടവൂർ ശൈഖുനയെ കണ്ടിട്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിന് മുന്നിൽ നിന്നത് എന്ന് മഹാനരായ താജുൽ ഉലമ പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് അധികവും പല ആളുകളും അനുഭവം പറയാണ് ചെയ്യാ, പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് മഹാനരായ താജുൽ ഉലമ മടവൂർ ശൈഖുനയുടെ ഉറൂസിൽ നടത്തിയ പ്രഭാഷണത്തിലെ പ്രൗഢമായ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഞാൻ ആത്മാർത്ഥമായിട്ട് ഇതിൽ ഉറച്ചു നിൽക്കാനുള്ള കാരണം ഏപ്പിനെ ബാക്കിയുള്ള ആരും കണ്ടിട്ടില്ല. പിന്നെ മൂപ്പര വാക്കാണ് എന്നെ ഇതിൽ ഉറപ്പിച്ചത്. നിങ്ങൾ ഹക്കമ്മലാണ്, ഹക്കന്റെ മേൽ ഉറച്ചു നിന്നോളണം, അനങ്ങിപ്പോകാൻ പാടില്ല എന്ന് ധൈര്യമായിട്ടങ്ങ് പറഞ്ഞു. അങ്ങനെ അപ്പൊ അത്രേ. അതിപ്പം നമ്മളെ തങ്ങള് പറഞ്ഞ കറാമത്ത് തോന്നുന്നത് എത്രയോ ഉണ്ട്. പെരുത്ത ആളുകൾ വന്ന്
മഹാനരായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനരായ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുനയുടെ ഉറൂസിൽ പോയിട്ടാണ് പറയുന്നത്, ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിന്നത്, ഇതിന് നേതൃത്വം നൽകിയത് മഹാനരായ ശൈഖുൽ മശായിഖ് മടവൂർ CM വലിയുല്ലാഹി. അവരെ വാക്ക് കണ്ടിട്ടാണ്.
മാത്രമല്ല, ഇക്കാലത്തെ വലിയ പണ്ഡിതനും നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാ ഊർജവും കൊടുത്ത മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഒരു വിഷയത്തിൽ അഭിപ്രായം തേടേണ്ടി വന്നാൽ അവിടെ നിർദ്ദേശം ആരിൽ നിന്ന് കിട്ടണം? വളരെ വ്യക്തമായ കാര്യം ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് കാണിച്ചു തന്നു. സമസ്തയിൽ പിളർപ്പുണ്ടായ സമയം. അതുപോലെ തന്നെ ഏതെല്ലാം രംഗത്ത് ഒരു പ്രധാനമായ ഉപദേശം ആവശ്യമുണ്ടോ ആ സമയത്ത് അവരോടിപ്പോകുന്നത്, അഭയകേന്ദ്രമായി കാണുന്നത് ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ അശ്ശൈഖ് മുഹമ്മദ് അബീബക്കർ വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയാണ്. അവിടെ പോകുന്നു, അവരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മടവൂരിൽ വെച്ച് മഹാനരായ താജുൽ ഉലമ പറഞ്ഞ ഒരു വാക്ക്. മടവൂരിൽ അവിടുത്തെ ഉറൂസ് നടക്കുന്ന ഒരു സദസ്സിൽ മഹാനരായ ഉള്ളാൾ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഞാൻ ഇതിൽ നിൽക്കാനുള്ള കാരണം APAയോ മറ്റ് ആരെയും കണ്ടിട്ടല്ല, ഇവരുടെ ഒരു വാക്കാണ്. മഹാനരായ ശൈഖുൽ മശായിഖിലേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് മഹാനരായ സയ്യിദ് അവർകൾ പറഞ്ഞത്, ഇവരുടെ ഒരു വാക്കാണ് എന്നെ ഇതിൽ ഉറപ്പിച്ചു നിർത്തിയത്, അല്ലാതെ ഞാൻ മറ്റാരെയും കണ്ടിട്ടല്ല.
താജുൽ ഉലമയുടെയും താജുൽ ഉലമ സയ്യിദ് അവറുകൾക്ക് ഈ വിഷയത്തിൽ പ്രചോദനം നൽകിയ മഹാനായ ശൈഖുന ഖുത്ബുൽ ആലം CM വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെയും ഒക്കെ കറാമത്ത് ഇന്ന് നമ്മൾ നേരിൽ കാണുകയാണ്. അതുകൊണ്ട് തന്നെ താജുൽ ഉലമയെ വെറും സംഘടനാ നേതാവായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, വലിയും മിൻ ഔലിയാ ഇല്ലാ. അതാണ് ഞങ്ങളെ നേതാവ് താജുൽ ഉലമ.
കേട്ടില്ല? അതാണ് ഞങ്ങളുടെ നേതാവ് താജുൽ ഉലമ, വലിയ മിൻ ഔലിയ ഇല്ല. എന്നിട്ട് ഇപ്പം നിങ്ങളെ നേതാവ് ഇവിടെ ഇപ്പം ഉറൂസൊന്നും കാണില്ലല്ലോ, താജുൽ ഉലമനെ പറ്റി ഒരു വർത്താനമില്ലല്ലോ. ഇപ്പൊ താജുൽ ഉലമ സുന്നിയല്ല എന്ന് പറഞ്ഞിട്ട് എറണാകുളം സമ്മേളനത്തിൽ പങ്കെടുത്ത, എറണാകുളം സമ്മേളനം നടത്തിയ ആളുകൾ ഒരു സുന്നിയല്ല, സുന്നത്ത് കേൾക്കാത്ത സുന്നികളാണ് ശംസുലമ പറഞ്ഞിട്ട് നടക്കുക. ശംസുലമ പറഞ്ഞതിൽ പെടുകയാണെങ്കിൽ ഒന്നാമത് പെടേണ്ടത് താജുൽ ഉലമ. മനസ്സിലായോ? ശംസുലമ പറഞ്ഞതിൽ കിട്ടുന്നതാണ്. ശംസുലമ പറഞ്ഞ അങ്ങനെയാണ്, ശംസുലമന്റെ കൃത്യം അടുത്തുണ്ട്. മനസ്സിലായോ?
മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി എന്നുണ്ടെങ്കിൽ ഒന്നാമത് ഇറങ്ങിയ ആളാരാ? താജുലമല്ലേ? എന്നിട്ട് താജുലമ പെടൂല പുതിയ ഐഡിയ. അതൊക്കെ നമ്മളവിടെ വെച്ചാൽ മതി കേട്ടോ. ഇത് സമത്തെന്ന് പറയാ, സിറാജിൽ അങ്ങനെ വന്നിക്കണേ, ആശീർവദിച്ചിട്ടില്ല. എല്ലാ ശക്തിയും പിൻബലവും പ്രചോദനമൊക്കെ താജുലമ കൊടുത്തതാരാ? CM ഭായിയാണ്. സുന്നില്ലാത്താക്ക് CM Bhai പ്രചോദനം കൊടുക്കുമോ? ആരോടതൊക്കെ പറയണേ? നമ്മളെ തട്ടിപ്പൊന്നും ഞങ്ങൾ നടക്കില്ല, അത് മനസ്സിലാക്കിക്കോളി.